അതിലെ കൗതുകമുള്ളൊരു സാധനം നമ്മൾ അമ്പത്തൊന്നാണ് ടു ബി പ്രിസൈസ്. ഇന്ന് ഇദ്ദേഹത്തെ കൂടെ കാണാൻ സമ്മതിക്കുകയാണെങ്കിൽ അമ്പത്തിരണ്ട്. അപ്പോൾ ഈ അമ്പത്തൊന്ന് എം എൽ എമാരെ കാണുമ്പോൾ ഏറ്റവും വലിയ റെസ്പോൺസ് ഞങ്ങൾ വലിയ സപ്പോർട്ടാണ്, നമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തോ, ഇത് വരുന്നത് വരെ ഫോട്ടോ തൽക്കാലം നിങ്ങൾ വെളിയിൽ കൊടുക്കണ്ട. അതായത് ഇത് ഞങ്ങൾ പറഞ്ഞാൽ എന്തോ മോശമാകും. എന്നിട്ട് ഒരു ഒരു പ്രധാനപ്പെട്ട എം എൽ എ എന്നോട് പറയണേ, എനിക്കെതിരെ അങ്ങനെ കേസൊന്നും ഉള്ളതുകൊണ്ടല്ല ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു, സാറേ അതെന്താ സാർ അങ്ങനെ പറയാൻ? അല്ല, ഇനി ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കെതിരെ കേസ് വരും എന്ന് ബാക്കി ആരെങ്കിലും പറയും. സി, ഇത് ആൾക്കാരുടെ സ്റ്റീരിയോ ടൈപ്പിലെ മടിയാണ്, സ്റ്റിഗ്മയാണ്. അതായത് പണ്ട് സ്ത്രീകൾ അവർക്കെതിരെയുള്ള പരാതി തുറന്നു പറയാൻ മടിക്കുന്നത് പോലെ പുരുഷന്മാർക്ക് പറയാനുള്ളൊരു മടിയും പേടിയും ഒക്കെയാണ്. അപ്പം ഞാൻ കുറച്ചധികം ആൾക്കാരെ നീ ലൈനപ്പ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഞങ്ങളിപ്പം അതുപോലെ സമുദായ നേതാക്കളെ, ആത്മീയ നേതാക്കളെയൊക്കെ പോയി കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ദീപികയുടെ അവിടുത്തെ പിതാക്കന്മാരെ പോയി കണ്ടിരുന്നു. മുനവ്വറലി തങ്ങൾ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. പതിനെട്ടിന് കാന്തപുരം അദ്ദേഹത്തിൻ്റെ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരുപാട് കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ സമയം കഴിഞ്ഞ ആഴ്ച കണക്ട് ചെയ്തിരുന്നു അദ്ദേഹത്തെ. എനിക്ക് ഞാൻ ഡൽഹി പോയിരുന്നുകൊണ്ട് എനിക്ക് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തെ കാണാനൊരു സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ കണ്ട് നമ്മുടെ റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഈ സ്വകാര്യ ബില്ല് എന്തായാലും ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ ദിവസം തന്നിട്ടുണ്ട്, ഔദ്യോഗികമായ ലെറ്റർ കൊടുത്തിട്ടുണ്ട് സ്പീക്കർക്ക് സ്വകാര്യ ബില്ല് അവതരിപ്പിക്കണമെന്ന്. ആ സമയം കിട്ടുകയാണെങ്കിൽ മാധ്യമങ്ങൾ വഴി നിയമസഭയിൽ അവരുടെ പിന്തുണ ഉണ്ടാകണം, അല്ലെങ്കിൽ എതിർക്കാതെ ഇരിക്കണം എന്നുള്ളതാണ്. ഇത് വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ നമ്മ ഞങ്ങളടക്കം പലരും ടി വി ചാനലിലും വരുമ്പോഴെങ്കിലും വലിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ആവേശത്തോടെ ഫൈറ്റ് ചെയ്യും. പക്ഷേ ബില്ല് വന്നിരിക്കുന്നത് വളരെ മോഡറേറ്റായി, മിതമായി, എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട്, അതാണ് കൂടുതൽ എന്നുകൂടി പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞാനിപ്പോൾ അജി കൂടെ പറയായിരുന്നു, ഞങ്ങൾ ആദ്യം കോലം കത്തിക്കണമെന്നൊക്കെ, കെ ആർ മീരയുടെ കോലം കത്തിക്കണമെന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതൊന്നും വേണ്ട, അതൊന്നും ശരിയല്ല, നമുക്ക് നിയമത്തിൻ്റെ വഴി പോവാം, കുറേ കൂടെ സോബറായ, സാറിൻ്റെ അടക്കം ഒരുപാട് പേരുടെ ഉപദേശങ്ങളിൽ ഡീസൻ്റായ സോബറായ വഴി പോവാം, പ്രകോപനങ്ങളല്ല നമുക്ക് വേണ്ടത് എന്ന് പറയുന്നൊരു സ്ഥാനത്തിലാണ് പോയത്.
അതാ വേണ്ടത്.
എനിക്ക് തോന്നുന്നു അജിയും കൂടെ എടുത്തിട്ട് നമുക്ക് നിർത്താം. ജസ്റ്റ്
നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുക. നമുക്ക് നിയമം.
ഞങ്ങൾ ഇദ്ദേഹം നമ്മുടെ രാഹുൽ ജി ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ ഞങ്ങൾ കെ ആർ മീരയുടെ കോലം കത്തിച്ച് പ്ലക്കാർഡ് വെച്ച് സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അതിപ്പോൾ രാവിലെ ഇന്ന് ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു മണിക്കൂറിന് അകത്ത് വെച്ചിട്ടാണ് ഞങ്ങളത് മാറ്റിയത്, ആ നിലപാടിൽ നിന്ന് മാറിയത്. രാഹുൽജി നമ്മുടെ അഡ്വക്കേറ്റും ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോലം കത്തിക്കൽ പറ്റുള്ള പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ചെയ്യേണ്ട എന്നുള്ള ഒരു ധാരണയിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ജാനുവരി മുപ്പതിന് ക്യാമ്പയിൻ പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കേരളത്തിലുടനീളം ഇനി വരുന്ന ആളുകളിൽ ശക്തമായിട്ട് മുന്നേറും. അതിനെല്ലാവരുടെയും പിന്തുണ, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ കൂടി ഞങ്ങൾക്ക് വേണം. നമുക്കൊരു വൻ വിജയം തന്നെ ഇതിൽ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ.
ഒരു കാര്യം കൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യുമ്പോഴേ, ഞങ്ങളുടെ അടക്കം പലരുടെയും ഭാഗത്തു നിന്ന് ഓവർ റിയാക്ഷൻ വരാറുണ്ട്, ഇല്ലെന്ന് പറയണില്ല, നിങ്ങളത് ക്ഷമിക്കണം. പലപ്പോഴും ഈ ഓവർ റിയാക്ഷൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണ്.
അല്ലാതെ ഞങ്ങളിതിൻ്റെ തത്വവും ആദർശവും കണ്ട് ഓവർ റിയാക്ട് ചെയ്യുന്നതല്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഇപ്പം മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടും വന്നിരിക്കുന്ന പല ആൾക്കാരുണ്ട്, എ കെ എം എയുടെ അടക്കം. ഇവരാരും ഭരണഘടന, ഇപ്പം സാറിനെ പോലെ ഭരണഘടനാ പരിജ്ഞാനം പഠിച്ചിട്ട് ഒരു ബാലൻസ് വേണമെന്ന് പറയുന്നവരല്ല. വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ദേഷ്യവും വിഷമവുമാണ്. അതാണ് ചിലപ്പോഴൊക്കെ പടക്കമായിട്ട് വരുന്നത്, ചിലപ്പോഴൊക്കെ ആക്രോശമായിട്ട് വരുന്നത്. ഈ വ്യക്തിവേദനകളിൽ നിന്ന് സ്വന്തം ജീവിതത്തിൽ ധനവും ജോലിയും കാശും മറ്റും നഷ്ടപ്പെട്ട വേദന ഉള്ളിൽ കിടക്കുമ്പോൾ വെളിയിൽ വരുമ്പോൾ, ഒരു ഒക്കേഷൻ വരുമ്പോഴോ മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ വരുമ്പോഴോ പൊതു സമൂഹത്തിലേക്ക് വരുമ്പോഴോ ഒക്കെ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ്. നിങ്ങളതങ്ങ് ക്ഷമിക്കൂ. എന്നിട്ട് കുറേ കൂടെ മോഡറേറ്റായ എല്ലാവർക്കും സ്വീകാര്യമായ പാതയിൽ ഈ പുരുഷ കമ്മീഷനെ എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവസാനിപ്പിക്കുമ്പോൾ അലക്സാർ തിരക്കുള്ള കോടതിയുടെ ഇടയും കൂടെ അദ്ദേഹത്തെ പോലൊരു ലീഗൽ ലൂമിനറി എന്ന് പറയുമ്പോഴാണ് ആ കോടതിയുടെ കാര്യങ്ങൾ മനസ്സിലാകുക. ഞങ്ങളൊക്കെ കുറേ കൂടെ ആക്ടിവിസ്റ്റാണ്. ഞാൻ എൽ എൽ ബി പഠിച്ചു, എൻറോൾ ചെയ്തു എന്നേ ഉള്ളൂ. പ്രവർത്തന പരിചയമൊന്നുമില്ല, എക്സ്പീരിയൻസ് ഒന്നോ രണ്ടോ കേസേ വാദിച്ചിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലീഗൽ ലൂമിനറി വരികയും ഞങ്ങളടക്കമുള്ളവർ ഇതിൻ്റെ ഒരു ആക്ടിവിസ്റ്റുകളാണ്. അപ്പോൾ ആ പുരുഷ കമ്മീഷൻ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ ആശയത്തെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിക്കുകയും പറഞ്ഞ് അവസാനിപ്പിക്കുക, ഒരൊറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങളുടേതായ മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോള് കൊടുക്കുക, പുരുഷ കമ്മീഷൻ വേണോ? നിങ്ങളുടെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും നിങ്ങളുടേതായ മാധ്യമങ്ങളിൽ പുരുഷ കമ്മീഷൻ വേണം യെസ് ഓർ നോ. ഏതെങ്കിലും ഒന്നിലെങ്കിലും എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ സപ്പോർട്ട് വരുന്നെങ്കിൽ ഞങ്ങളിത് പിൻവലിക്കാൻ തയ്യാറാണ്. എൺപത്തിയഞ്ച് തൊണ്ണൂറ് ശതമാനം എങ്കിലും ജനങ്ങളുടെ സപ്പോർട്ടുള്ള ഈ കാര്യം ജനാധിപത്യത്തെ കൂടെ ബഹുമാനിച്ച് അതിനെ അംഗീകരിക്കുകയും അക്നോളജ് ചെയ്യണമെന്ന് കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Thank you.
അതിൻ്റെ എയിം പോസിറ്റീവായിട്ട് കാണും, അത്രയേ ഉള്ളൂ. പോസിറ്റീവായിട്ടുള്ള ഒരു കമ്മീഷൻ, അത് മാത്രം ചിന്തിക്കുക.
Thank you.